എൻ്റെ പ്രിയപ്പെട്ട കർണ്ണാമൃതം ശ്രോതാക്കൾക്ക് സുസ്വാഗതം. ഇന്ന് അത്തം, അത്തം പത്തോണം. ഓണത്തെ വരവേൽക്കുവാനായി മലയാളക്കരയാകെ പൂക്കളം ഒരുങ്ങുകയാണ്. തൃക്കാക്കര പൂ പോരാഞ്ഞു, തിരുനക്കര പൂ പോരാഞ്ഞു പാട്ടുകൾ പാടി കുട്ടികൾ പൂ പറിക്കാൻ ഒരുങ്ങുകയാണ്, പൂക്കളം തീർക്കുകയാണ്. ഈ അവസരത്തിൽ പൂക്കളങ്ങളെക്കുറിച്ചും അത്തപ്പൂവിനെക്കുറിച്ചും നമുക്കായി പറഞ്ഞു തരാൻ എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ പുഷ്പലതാജിയാണ്. പുഷ്പലതാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. പൂക്കളങ്ങളുടെ പ്രത്യേകതകളെല്ലാം ഇവിടെ വിവരിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ലൊരു ഓണക്കാലം ആശംസിച്ചുകൊണ്ട് മിനി മുരളി.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ ഇന്ന് ഞാൻ ഓണപ്പൂക്കളം അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നു. അതിന് എനിക്കിവിടെ അവസരം തന്ന മിനി മുരളീജിക്ക് എൻ്റെ കടപ്പാടും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നാൽ ഞാൻ ഓണത്തിനെ പറ്റിയുള്ള രണ്ട് വാക്ക് പറയാം. അത്തം ഇന്നാ ഇന്നാണല്ലോ അത്തം. അത്തം പത്തിന് തിരുവോണം എന്നാണ് ചൊല്ല്. എന്നാൽ അത്തം മുതൽ തിരുവോണം വരെ പൂവിടുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത, എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് പലർക്കും അറിയില്ല. അത്തം സൂര്യദേവൻ്റെ ജന്മനാളാണ്. അത്തം മുതലുള്ള എല്ലാ പൂക്കളങ്ങളിലും തുമ്പയും മുക്കുറ്റിയും പ്രധാന ഇനങ്ങളാണ്. ചിത്തിരപ്പൂക്കളത്തിൽ പ്രാധാന്യം വെളുത്ത പുഷ്പങ്ങൾക്കാണ്. ഓരോരോ നക്ഷത്രത്തിനും ഓരോരോ പുഷ്പങ്ങളെ കൊണ്ടുള്ള അലങ്കാരങ്ങളാണ് പ്രാധാന്യം. ചോതിനാളിൽ പൂക്കളം മുക്കുറ്റിയിൽ ആണ് നമ്മൾ ഇടുക. ചോതിനാളിൽ പൂക്കളം മുക്കുറ്റിയിൽ നിറക്കണം എന്നാണ് ഐതിഹ്യം. വിശാഖത്തിന് വൃത്താകൃതിയിൽ പൂക്കൾ ഇടകലർത്തിയാണ് കളമൊരുക്കുക. അനിഴത്തിന് പൂക്കളം അഞ്ച് നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അഞ്ചു വരിയായി നിർമ്മിക്കണം. തൃക്കേട്ടയ്ക്ക് പൂക്കളം ആറ് നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് വേണം എന്നാണ് വിശ്വാസം. മൂലത്തിന് മൂടുവോളം പൂ എന്നാണ് പറയുക. പൂരാടത്തിന് പൂരപ്പറമ്പ് വരെ നീളുന്ന പൂക്കളമാണ്. കാക്കപ്പൂവ് പ്രധാനവുമാണ്. നമ്മുടെ നാട്ടിൽ കാക്കപ്പൂവിനെ കൃഷ്ണപ്പൂ എന്നാണ് പറയുക. കാക്കപ്പൂ പറഞ്ഞാൽ ഒരു നീല കളറിലെ പൂ. അതുകൊണ്ട് ഈ പയ്യന്നൂർ കണ്ണൂർ ജില്ലയിലും കൃഷ്ണപ്പൂവെന്ന്. ഉത്രാടനാളിൽ സമൃദ്ധമായി പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കുന്നു. തിരുവോണനാളിൽ തൃക്കാക്കരയപ്പൻ്റെ വരവുമായി പണ്ട് നാട്ടുപൂക്കളായിരുന്നു പൂക്കളത്തിൽ. മഹാബലിയുടെ ഇഷ്ടപുഷ്പമാണ് തുമ്പ. ചാണകം മെഴുകിയ തറയിൽ തുമ്പയും തുളസിയും കൊണ്ട് ഒറ്റ വരി. അത്തത്തിന് തിരുവോണമാകുമ്പോൾ അത് പത്ത് വരിയാകും. അത്തപ്പൂക്കളത്തിന് തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. അത്തം മുതൽ തിരുവോണം വരെ തൃക്കാക്കരയപ്പനെ എഴുന്നള്ളി ഇരിക്കുവാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത് എന്നാണ് തൃക്കാക്കരയിൽ നിന്ന് പറ പറയുന്നത്. ഈ തൃക്കാക്കരയിൽ നിന്ന് ദൂരെ വസിക്കുന്നവർക്ക് തൃക്കാക്കരയപ്പൻ്റെ അടുത്ത് ചെന്ന് പൂക്കളം ഒരുക്കുവാൻ കഴിയാതെ വന്നപ്പോൾ അവരുടെ സങ്കടം നിവർത്തിക്കായി വീടുകളിൽ തന്നെ പൂക്കളം ഒരുക്കി അതിൽ തന്നെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുമതി നൽകി എന്നാണ് പറയുന്നത്. പിന്നെയാണ് വീടുകളിൽ പൂക്കളം ഒരുക്കി തുടങ്ങിയത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ ചക്രവർത്തിയായിരുന്ന മഹാബലിയെ കൊണ്ടുപോയി തൻ്റെ പ്രജകളെ കാണാൻ വർഷത്തിൽ ഒരു ദിവസം ഭൂമിയിലേക്ക് എഴുന്നള്ളാൻ ചക്രവർത്തിക്ക് വാമനൻ അനുമതി നൽകിയും അതിൻ പ്രകാരം ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ എഴുന്നള്ളുന്ന മാവേലിയെ സ്വീകരിക്കാനാണ് പൂക്കളം ഒരുക്കുന്നതെന്നും നമ്മൾ പറയുന്നു. നമ്മൾ ഈ തിരുവോണ നാളിൽ ചില സ്ഥലങ്ങളിലെല്ലാം പൂക്കള മത്സരങ്ങളുണ്ടാകും. അവിടെയെല്ലാം കുട്ടികളെല്ലാം പൂ പറമ്പിലും പാടത്തും അവിടെ ഇവിടെയെല്ലാം പോയി പൂക്കളെല്ലാം പറിച്ച് പലതരത്തിലുള്ള പൂക്കൾ പറിച്ച് പൂക്ക പൂക്കളമുണ്ടാക്കും. ആ മത്സരം നമുക്ക് മത്സരത്തിന് പങ്കെടുക്കാൻ വലിയ ഉത്സാഹമാണ് കുട്ടികൾക്ക്. അങ്ങനെ അതൊരു വിനോദമായിട്ടാണ് കാണുന്നത്. എല്ലാ ഇപ്പോൾ കടകളിലെ പൂക്കളാണ് അധികം ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്ത് പറയും കട കടകളിലെ പൂക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ചെണ്ടുമല്ലി, താമരപ്പൂ, ചെണ്ടുമല്ലി, മന്ദാരം, ചെത്തി, തുളസി, തുമ്പ, തുമ്പ പ്രധാനം, ഇങ്ങനെയുള്ള പൂക്കളാണ് ഉപയോഗിക്കാറ്. ഇതിന് എല്ലാം നമുക്ക് വളരെ സന്തോഷമാണ്. അന്നത്തെ ആ ദിവസം കുട്ടികൾ പുതിയ ഉടുപ്പ് ഇട്ട് പുതിയ പുതിയ ഉടുപ്പുകളിട്ട് കളിക്കാനും പല കളിയും കളിക്കും. ഓണത്ത പിന്നെ വലിയവരുടെ ഓണത്തല്ല്, കുമ്മിക്കളി, അങ്ങനെ പല കളികളും ഉണ്ടാകും.
ഇതാണ് ഓണപ്പൂക്കളം. മലയാളികളുടെ ജീവിതത്തിലെ ഈ വർഷത്തെ ഓണക്കാലത്തിൻ്റെ ആരംഭം ഏവർക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഓണക്കാലമായിരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ കഥ ഞാനിവിടെ നിർത്തുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണം.